നമസ്കാരം, നൈറ്റ് റൗണ്ടപ്പിലേക്ക് സ്വാഗതം. mulla palli ramachandran കേരളത്തിൽ കോൺഗ്രസിനെ നയിക്കും. ഏറെക്കാലത്തെ അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ ഇപ്പോൾ കേരളത്തിൽ കോൺഗ്രസിന് തലവനുണ്ടായിരിക്കുകയാണ്. എം എം ഹസൻ താൽക്കാലികമായി കോൺഗ്രസ് അധ്യക്ഷ പദവി കൈകാര്യം ചെയ്തിരുന്നതിന് അവസാനമായിരിക്കുന്നു. ഇനി മുതൽ മുല്ലപ്പള്ളി രാമചന്ദ്രനായിരിക്കും കേരളത്തിന്റെ കെ പി സി സി അധ്യക്ഷൻ. ഏറെക്കാലത്തെ ചർച്ചകൾക്കൊടുവിലാണ് രാഹുൽ ഗാന്ധി മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ പേര് അംഗീകരിക്കുന്നത്. കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Mukul Wasnik ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ പട്ടിക ദേശീയ നേതൃത്വത്തിന് കൈമാറിയിരുന്നു. പക്ഷേ ഏറെ ചർച്ചകൾ വേണ്ടി വന്നു മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ പേര് തീരുമാനിക്കാൻ. അതോടൊപ്പം തന്നെ K Sudhakaran K Sudhakaran Kodikunnil Suresh, M I Shanavas എന്നിവർ വർക്കിംഗ് പ്രസിഡന്റുമാരാകും. Benny Behanan U D F കൺവീനറാകും. ഇത്തരത്തിലാണ് ഇതിൻ്റെ തീരുമാനങ്ങൾ വന്നിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായി ചോദ്യം ചെയ്യലിൻ്റെ ഒന്നാം ദിവസം പൂർത്തിയായ ബിഷപ്പ് franco mulakkal ആളുകൾ തിരിച്ചറിയാതിരിക്കാൻ വേഷപ്രച്ഛന്നനായാണ് കൊച്ചിയിലൂടെ സഞ്ചരിക്കുന്നത് എന്നുള്ളതാണ്. ഞങ്ങളുടെ പ്രതിനിധി അർജുൻ സി വനജ് മരടിലെ ആഡംബര ഹോട്ടലായ ക്രൗൺ പ്ലാസയിൽ ബിഷപ്പ് താമസിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരുന്നു. ബിഷപ്പ് വിഗ് വെച്ചിരിക്കുന്നത് ആ ദൃശ്യങ്ങളിൽ കാണാം. എന്നാൽ ദൃശ്യങ്ങൾ പകർത്തുകയാണ് എന്ന് മനസ്സിലാക്കിയ ബിഷപ്പിൻ്റെ അനുയായികൾ അർജുന് നേരെ കൊലവിളി നടത്തുകയും ചെയ്തിരിക്കുന്നു. ഇന്ന് രാത്രി ഉണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിൽ ഒന്നാണത്. ക്രൗൺ പ്ലാസ മുഴുവനും ബിഷപ്പിൻ്റെ അംഗരക്ഷകരുടെ കയ്യിലാണ്, അല്ലെങ്കിൽ അതിൻ്റെ നിരീക്ഷണ ചുമതല, അല്ലെങ്കിൽ വലിയ തോതിലുള്ള നിരീക്ഷണം അവിടെ ബിഷപ്പിൻ്റെ അനുയായികൾ നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ പോലീസും മഫ്തിയിൽ സ്പെഷ്യൽ ബ്രാഞ്ചും ഈ ഹോട്ടലിന് പുറത്ത് ഉണ്ട് എന്നുള്ള വിവരമാണ് അർജുൻ നൽകിയത്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, പശുക്കളെ കൊണ്ട് തമിഴും സംസ്കൃതവും സംസാരിപ്പിക്കാൻ കഴിയുമെന്ന അവകാശവാദവുമായി വിവാദ സ്വാമി നിത്യാനന്ദ രംഗത്ത് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുകയും ട്രോൾ ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഒരു വാർത്തയാണിത്. മനുഷ്യബോധത്തിന് അതീതമായ മുന്നേറ്റത്തിലൂടെയാണ് ഇത് സാധ്യമാകുന്നത് എന്ന് നിത്യാനന്ദ വ്യക്തമാക്കുന്നു. നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ താൻ ആ കണ്ടുപിടുത്തത്തിന് അരികെയാണ് എന്നും ശാസ്ത്രത്തിലൂടെ തന്നെ ഇത് തെളിയിക്കുമെന്നുമാണ് നിത്യാനന്ദ പറഞ്ഞിരിക്കുന്നത്. കുരങ്ങുകൾക്കും മറ്റു ചില മൃഗങ്ങൾക്കും മനുഷ്യർക്കുള്ളതുപോലെ അവയവങ്ങളില്ല. എന്നാൽ മനുഷ്യബോധത്തിന് അതീതമായ ചില മുന്നേറ്റങ്ങളിലൂടെ അവയുടെ ശരീരത്തിലെ അവയവങ്ങളെ ഇത്തരത്തിൽ മാറ്റിയെടുക്കാൻ കഴിയും എന്നാണ് നിത്യാനന്ദ പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത RSS തലവൻ മോഹൻ ഭാഗവതിൻ്റെ ചില വാക്കുകളാണ്. ഇന്ന് RSS കോൺക്ലേവിൽ പങ്കെടുത്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞ ചില വാക്കുകൾ ദേശീയ തലത്തിൽ വലിയ ചർച്ചയായിരിക്കുന്നു. ഇന്ത്യയിൽ താമസിക്കുന്നവരും ഇന്ത്യക്കാരായി തിരിച്ചറിയപ്പെടുന്നവരുമായ എല്ലാവരും ഹിന്ദുക്കളാണ് എന്നാണ് RSS മേധാവി മോഹൻ ഭാഗവത് പറഞ്ഞിരിക്കുന്നത്. പുരോഗമനം ആഗ്രഹിക്കുന്ന ഏതൊരു രാജ്യവും ജാതിയുടെ അതിർവരമ്പുകൾ മറികടന്ന് മുന്നേറണമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, രാജ്യത്ത് ഗോസംരക്ഷണത്തിന്റെ പേരിൽ നടക്കുന്ന ആൾക്കൂട്ട കൊലപാതകങ്ങളെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കവേ കൃത്യമായൊരു നിരീക്ഷണം അദ്ദേഹം നടത്തുകയുണ്ടായി. അതായത് ഗോസംരക്ഷണം നിങ്ങൾ വീട്ടിൽ വെച്ചാൽ മതി, അത് ആൾക്കൂട്ട കൊലപാതകങ്ങളിലേക്ക് ആകരുത്. ആൾക്കൂട്ട കൊലപാതകങ്ങൾ അപനി അപലപനീയമാണ്. അവർക്കെതിരെ അതിശക്തമായ നടപടി സ്വീകരിക്കണം. നിയമം കയ്യിലെടുക്കാൻ ആരെയും അനുവദിക്കരുത്. ഗോരക്ഷകർ തങ്ങളുടെ പശുക്കളെ വീടുകളിൽ പരിപാലിക്കുകയാണ് വേണ്ടത്. അതോടൊപ്പം അവയെ തുറന്ന സ്ഥലത്തേക്ക് അലയാൻ വിടണമെന്നും അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് രാജസ്ഥാനിൽ ഈ ഗോസംരക്ഷകരുടെ ആൾക്കൂട്ട കൊലപാതകങ്ങളൊന്നും BJP യുടെ വിജയത്തിന് തടസ്സമാകില്ല എന്ന് B J P ദേശീയ അധ്യക്ഷൻ അമിത്ഷാ പറഞ്ഞത്. പക്ഷേ അതിന് അതിന് വിരുദ്ധമായ ഒരു നിലപാടാണ് ഇപ്പോൾ R S S തലവൻ മോഹൻ ഭാഗവത് സ്വീകരിച്ചിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത വാരണാസിയിൽ നിന്നാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണാൻ അനുമതി നൽകാത്തതിൻ്റെ വിഷമത്തിൽ യുവതി ബസ്സിന് തീ കൊളുത്തി എന്നുള്ള വാർത്തയാണ് അല്പസമയം മുമ്പ് പുറത്തു വന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് വന്ദന രഘുവംശി എന്ന യുവതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഉത്തർപ്രദേശിനെ വിഭജിച്ച് പൂർവാഞ്ചൽ സംസ്ഥാനം വേണമെന്ന ആവശ്യവുമായി വന്ദന പ്രധാനമന്ത്രിയെ കാണാനെത്തുകയായിരുന്നു. എന്നാൽ കൂടിക്കാഴ്ചയ്ക്ക് അനുവാദം നിഷേധിച്ചതിനെ തുടർന്ന് യുവതി കന്റോൺമെന്റ് ബസ് സ്റ്റേഷന് സമീപം കിടന്ന ഉത്തർപ്രദേശ് സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ ആഡംബര ബസ്സിന് തീ വയ്ക്കുകയായിരുന്നു. തീ പിടിച്ചതിനെ തുടർന്ന് വോൾവോ ബസ് പൂർണ്ണമായും കത്തി നശിച്ചു. തീ പടർന്നു പിടിക്കുന്നതിന് മുമ്പ് തന്നെ ബസ്സിനുള്ളിൽ യാത്രക്കാരെ ഉണ്ടായിരുന്നവരെ പോലീസ് പുറത്തെത്തിച്ചതിനാൽ വലിയൊരു അപകടമാണ് ഒഴിവായത്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, പാർലമെന്റ് മണ്ഡലത്തിൽ ഒറ്റയടിക്ക് ജയിക്കുമെന്ന് കരുതേണ്ടെന്ന് കോൺഗ്രസിന് മുസ്ലിം ലീഗ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇടത് സ്വതന്ത്രൻ മത്സരിച്ചതുകൊണ്ട് മാത്രമാണ് കഴിഞ്ഞ തവണ വിജയിച്ചതെന്ന് P K Basheer M L A U D F നേതൃസംഗമത്തിൽ തുറന്നടിച്ചിരിക്കുകയാണ്. നേതാക്കന്മാർ നേതാക്കന്മാർ വരുമ്പോൾ മാത്രമാണ് കോൺഗ്രസ് പ്രവർത്തകരെ കാണാറുള്ളൂവെന്നും എം എൽ എ പരിഹസിച്ചു. എം ഐ ഷാനവാസ് എം പിയെ വേദിയിലിരുത്തിക്കൊണ്ടായിരുന്നു പി കെ ബഷീറിന്റെ വിമർശനം. ഇത് യു ഡി എഫ് കേന്ദ്രങ്ങളിൽ വലിയ ചർച്ചയായി തന്നെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വയനാട് പാർലമെന്റ് മണ്ഡലത്തിന്റെ ഭാഗമായ മലപ്പുറം ജില്ലയിലെ ഏറനാട് മണ്ഡലത്തിലെ എം എൽ എ കൂടിയാണ് P K Basheer. Congress League തർക്കത്തിന് വയനാട്ടിൽ പുതിയൊരു വഴിത്തിരിവുണ്ടായിരിക്കുന്നു, അല്ലെങ്കിൽ കൂടുതൽ തർക്കത്തിലേക്ക് തള്ളിവിടുന്നതാണ് പി കെ ബഷീറിന്റെ ഈ നിലപാട് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. മറ്റു പ്രധാന വാർത്ത, അന്തരിച്ച നടനും സംവിധായകനുമായ ക്യാപ്റ്റൻ രാജുവിൻ്റെ സംസ്കാരം വെള്ളിയാഴ്ച നടക്കും എന്നുള്ളതാണ്. അമേരിക്കയിലുള്ള മകൻ രവിരാജ് വ്യാഴാഴ്ച കേരളത്തിലെത്തും. ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ച മൃതദേഹം വെള്ളിയാഴ്ച രാവിലെ ആറ് നാൽപ്പത്തിയഞ്ചിന് വസതിയായ പാടിവട്ടം പാൻജോസ് അപ്പാർട്ട്മെന്റിൽ കൊണ്ടുവരും. കുടുംബാംഗങ്ങൾ മാത്രം പങ്കെടുക്കുന്ന പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് ശേഷം ഏഴ് നാൽപ്പത്തിയഞ്ചിന് പൊതുദർശനത്തിനായി എറണാകുളം നോർത്ത് ടൗൺ ഹാളിലേക്ക് കൊണ്ടുപോകും. പത്ത് പത്ത് മണി വരെയാണ് ഇവിടെ പൊതുദർശനം. തുടർന്ന് സ്വദേശമായ പത്തനംതിട്ടയിലേക്ക് കൊണ്ടുപോകുന്ന വഴിയിൽ ആലപ്പുഴയിൽ ക്യാപ്റ്റന്റെ പ്രിയപ്പെട്ട ഭക്ഷണശാലയായ ബ്രദേഴ്സ് ഹോട്ടലിന് മുന്നിലും തിരുവല്ല ജംഗ്ഷനിലും പത്തനംതിട്ട ടൗൺ ഹാളിന് മുന്നിലും അല്പസമയം അന്ത്യാഞ്ജലി അർപ്പിക്കാനായി വാഹനം നിർത്തിയിടും. അതിനുശേഷം ഉച്ചയ്ക്ക് രണ്ട് മുതൽ മൂന്ന് മുപ്പത് വരെ ഓമല്ലൂർ ഗവൺമെൻറ് എച്ച് എസ് എസിൽ പൊതുദർശനത്തിന് വെച്ച ശേഷം ഓമല്ലൂരിലെ ബന്ധുവീട്ടിലെത്തിക്കും. തുടർന്ന് നാല് മണിക്ക് Puthenpeedika North Saint Mary's Orthodox പള്ളിയിലേക്ക് കൊണ്ടുപോകുന്ന മൃതദേഹം കുടുംബ കല്ലറയിലാണ് സംസ്കരിക്കുക. ഇതോടെ നൈറ്റ് റൗണ്ടപ്പ് അവസാനിക്കുന്നു. നമസ്കാരം.